തൊടുപുഴയാണെന്ന് തോന്നുന്നു, ഒരു വീട് കൺസൾട്ട് ചെയ്യാനായിട്ട് പോയപ്പോഴത്തേക്ക് അവർ എന്നെ കൺസൾട്ട് ചെയ്യാനായിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, സാറേ പുതിയ വീടാണ്, നമ്മൾ വെച്ചിട്ട് ഒരു 7-8 മാസമായതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് വെച്ചതിന് ശേഷം ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, ഇപ്പോൾ സാറൊന്ന് വന്ന് കൺസൾട്ട് ചെയ്യാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ നേരെ തൊടുപുഴയ്ക്ക് പോയി. അപ്പോൾ അവിടെ ചെന്നു. അവിടെ വീടിൻ്റെ പ്ലാൻ ഉണ്ടായിരുന്നു. വീടിൻ്റെ പ്ലാൻ, അപ്പോൾ വീടിൻ്റെ മുറ്റത്ത് കയറിയപ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ദിക്കറിയാൻ പറ്റുമല്ലോ. കറക്റ്റ് ആ ഡിഗ്രി കറക്റ്റ് കിട്ടിയില്ലെങ്കിലും ഏകദേശം ഇത് കിഴക്കാണോ പടിഞ്ഞാറാണോ തെക്കാണോ വടക്കാണോ എന്നൊക്കെ ഒരു ഇത് കിട്ടും നമുക്ക് ആ ഭൂമിയിലേക്ക് കയറുമ്പോൾ തന്നെ, അല്ലെങ്കിൽ വീടിൻ്റെ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ അവിടെ ചെന്ന് നോക്കുമ്പോഴത്തേക്കാണ് പടിഞ്ഞാറ് ദർശനമുള്ളൊരു വീടായിരുന്നു. അപ്പോൾ പടിഞ്ഞാറ് ദർശനമുള്ളൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം അവർ, ഞാൻ ചോദിച്ചു, ഇത് നിങ്ങൾ വാസ്തു നോക്കി വെച്ചതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഓൾമോസ്റ്റ് ഇത് വാസ്തു നോക്കി വെച്ചതാണ്. അപ്പം വലിയ കുഴപ്പങ്ങളില്ല, എന്നാൽ ചെറിയ ചെറിയ ചില മിസ്റ്റേക്കുകളുണ്ട് താനും. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ വീടിൻ്റെ പ്ലാൻ എടുത്തു. പ്ലാൻ എടുത്തിട്ട് കോമ്പസ് എല്ലാം വെച്ച് നോക്കി. കോമ്പസ് എല്ലാം വെച്ച് നോക്കിയപ്പോഴത്തേക്ക് ഏകദേശം ഞാനൊരു ഐഡിയയ്ക്ക് വേണ്ടി ഞാനത് വരയ്ക്കുകയാണ്. ഇതിനെ ഞാൻ കറക്റ്റ് വീടിനെ 9ആയിട്ട് തിരിച്ചു. ഇത് സൗത്ത്, ഇത് നോർത്ത്, ഇത് വെസ്റ്റ്, ഇത് ഈസ്റ്റ്, ഇത് സൗത്ത് ഈസ്റ്റ് അഗ്നികോണ്, സൗത്ത് വെസ്റ്റ് കന്നിമൂല, നോർത്ത് വെസ്റ്റ് വായുകോണ്, നോർത്ത് ഈസ്റ്റ് ഈശാനകോണ്. അപ്പോൾ അവരുടെ പ്രധാന ഡോർ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ഭാഗത്തായിട്ടാണ് ഡോർ നിൽക്കുന്നത്. അതായത് ഈ ഭാഗത്ത്, അതായത് ഈ പകുതിയിൽ നിന്നും വിട്ടിട്ട് ഇപ്പുറത്തേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കൊള്ളാം, വാസ്തുപ്രകാരം അവർ ഉച്ചത്തിൽ കൊണ്ടുവന്ന് ഡോറ് വെച്ചിട്ടുണ്ട്, അത് നല്ലതാണ്. എന്നിട്ട് ഞാൻ ഈ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാറൊക്കെ എടുത്തു. ഫ്ലൈങ് സ്റ്റാർ നമ്പർ എടുത്തപ്പോൾ ഫ്ലൈങ് സ്റ്റാർ നമ്പറിൽ കുഴപ്പമില്ല. പക്ഷേ 2024 കാര്യമാണ് നമ്മൾ സംസാരിക്കുന്നത്, 2024. അപ്പം ഈ 2024 ആ വർഷത്തെ നക്ഷത്രങ്ങളുണ്ടല്ലോ, അത് എല്ലായിടത്തും ഉണ്ടല്ലോ. അപ്പോൾ 2024 ഈ പടിഞ്ഞാറ് വശത്തൊരു നക്ഷത്രം വന്നിട്ടുണ്ടാവുമല്ലോ. തെക്ക് പടിഞ്ഞാറ് നിൽക്കുന്ന നക്ഷത്രം 9ആണ്. ഇത് ഇവരുടെ ബെഡ്റൂമാണ്, അത് കുഴപ്പമില്ല. ഇവിടെ നിൽക്കുന്ന നക്ഷത്രം എന്ന് പറയുന്നത് 5ആണ്. 5 ഇവരെങ്ങനെ സ്വാധീനിക്കും? ടോട്ടൽ ലോസിലേക്ക് സ്വാധീനിക്കും. അപ്പോൾ ഇവർ കയറിയപ്പോൾ തന്നെ ഇവരുടെ എൻട്രൻസിൽ നിൽക്കുന്ന നക്ഷത്രം 5 ആയിരുന്നു. അപ്പം ഇത് അവർക്ക് നെഗറ്റീവായിട്ടുള്ള ഫലങ്ങളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് എന്ന് വരെ ഉണ്ടാവും? 2025 ഫെബ്രുവരി 3-ാം തീയതി വരെ ഈ ഒരു 5 ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ടൈം വരെയും കുറേ കഷ്ടങ്ങളും നഷ്ടങ്ങളും അവരുടെ ജീവിതത്തിലേക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അവർ പറഞ്ഞു, മാത്രവുമല്ല സാറേ, മകൾക്ക് എന്നും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു. അവൻ ചോദിച്ചു, മകൾ ഏത് റൂമിലാണ് കിടക്കുന്നത്? അത് സൗത്ത് ഈസ്റ്റ് ഭാഗത്തെ റൂമിലാണ് കിടക്കുന്നത്, അതായത് ഇവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ നോക്കി, ഈ ദിക്കിൽ വരുന്ന ആനുവൽ സ്റ്റാർ നമ്പർ ഏതാണ്? അത് 2ആണ്. 2ൻ്റെ സ്വഭാവം എന്താണ്? 2 അസുഖമാണ്.
അപ്പം ഇവരെ രണ്ട് രീതിയിൽ ഇത് ബാധിച്ചു. ഒന്ന്, ഈ പെൺകുട്ടി കിടക്കുന്ന റൂമിലെ നക്ഷത്രം 2 ആണ്, ഇതവരെ ഹെൽത്ത് പ്രോബ്ലത്തിലേക്ക് കൊണ്ടുപോയി ആ കുട്ടിയെ. 2, എൻട്രൻസിൽ നിൽക്കുന്ന സ്റ്റാർ 5 ആണ്, അത് ഇവരെ നഷ്ടങ്ങളിലേക്ക് കൊണ്ടുപോയി. ഈ കുട്ടിയെ മാത്രമാണോ? അല്ല, ഈ വീട്ടിലുള്ള എല്ലാവർക്കും കൂടി ഉള്ളത് ഒരു ഒറ്റ മെയിൻ ഡോറാണ്. അത് ഇവരെ എല്ലാവരെയും ബാധിക്കും. അപ്പോൾ വീട്ടിൽ പൊതുവെ നഷ്ടങ്ങൾക്കുള്ള സാധ്യത. അതിനോടൊപ്പം തന്നെ ഈ ഭാഗത്ത് നമുക്ക് എന്താ സംഭവിച്ചിരിക്കുന്നത്? രണ്ടും വന്നിരിക്കുന്നു, ആരോഗ്യ പ്രശ്നവും. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള നക്ഷത്രം ഒരുപക്ഷെ മറ്റു കുഴപ്പങ്ങളൊന്നും വാസ്തുപ്രകാരമോ ഫെങ്ഷുയി പ്രകാരമോ കാണില്ല. എന്നിരുന്നാൽ തന്നെയും ഈ ആനുവൽ സ്റ്റാർ ഒറ്റ ഒരുത്തൻ മതി നമ്മുടെ ജീവിതത്തെ മോശത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ഇതിനെ ഇനിയിപ്പോഴത്തേക്ക് അടുത്ത വർഷം ഇത് മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഒരു വർഷത്തേക്ക് കട്ടിളയെടുത്ത് ഇങ്ങോട്ട് വെക്കാനോ ഇങ്ങോട്ട് വെക്കാനോ പറ്റുമോ? ഇവിടെ 4 നിപ്പുണ്ട്, ഇവിടെ 9 നിപ്പുണ്ട്. അപ്പോൾ ഈ കട്ടളയെടുത്ത് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാവും, ഇവിടെ വെച്ച് കഴിഞ്ഞാൽ വിദ്യാഭ്യാസപരമായിട്ട് നേട്ടം ഉണ്ടാവും എന്നും പറഞ്ഞ് കട്ടള വർഷാവർഷം മാറ്റിക്കൊണ്ട് പോകാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഭാഗത്ത് 5 എലമെന്റ് പഗോഡ എന്ന് പറഞ്ഞിട്ടൊരു ടൂൾസ് വെക്കാം. ഇവിടെ ഈ ഒരു ഭാഗത്ത് ഒരു 6 റോഡ് വിൻചെയിം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് എങ്ങനെ വർക്ക് ചെയ്യും? ഇവിടെ വന്നിരിക്കുന്ന 5 എന്ന് പറയുന്ന എലമെന്റ് എന്ത് എലമെന്റ് ആണ്? എർത്ത് എലമെന്റ് ആണ്. ഈ എർത്ത് എലമെന്റിനെ സ്വാഭാവികമായും വീക്കാക്കാൻ ഏത് എലമെന്റിന് സാധിക്കും? ഈ മെറ്റൽ എനർജിക്ക് സാധിക്കും. അപ്പോൾ ഈ 5 എലമെന്റും 6 റോഡ് വിൻചെയിനും കൂടെ ചേർന്നിട്ട് ഈ 5ന്റെ എനർജിയെ കുറയ്ക്കും. അപ്പോൾ ഈ 5 അവിടെ ഉണ്ടെന്നേ ഉള്ളൂ, അതിൻ്റെ ശക്തി പുറത്തേക്ക് അധികം വരില്ല. അപ്പോൾ അത് ഈ വർഷം കടന്നു പോകാനായിട്ട് അവരെ സാധിക്കും. ഇതിനോടൊപ്പം ഇവിടെ അവർ ചെയ്തിരിക്കുന്ന മറ്റൊരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു റെഡ് മാറ്റ് അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട്. ഏകദേശം ഒരു 8 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു റെഡ് മാറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ റെഡ് എന്താണ്? ഫയറാണ്. അപ്പോൾ ഈ എർത്ത് എനർജിയെ സപ്പോർട്ട് ചെയ്യുന്നത് എന്താണ്? ഈ ഫയർ എനർജിയാണ്. അപ്പോൾ ഈ 5ന്റെ സ്വാഭാവികമായിട്ടുള്ള ശക്തിയെ ഈ പറയപ്പെടുന്ന ഫയർ കൂട്ടും. ഫയർ കൂട്ടുമ്പോൾ സ്വാഭാവികമായും പ്രശ്നം രൂക്ഷമാവും. അപ്പോൾ ഈ റെഡ് മാറ്റ് മാറ്റി ഇവിടെ നമ്മളൊരു ബ്ലൂ മാറ്റ് കൊടുത്തു. എന്നിട്ട് ഈ രണ്ട് ടൂളുകളും കൂടെ വെച്ചപ്പോൾ അവരുടെ പ്രശ്നം റെഡ്യൂസായി. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെ ആയാലും നമുക്ക് ഫെങ്ഷുയിലൂടെ കൃത്യമായിട്ടുള്ള റെമഡികളും ക്യൂറും ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും അതിൽ മാറ്റങ്ങളുണ്ടാവും. അപ്പം അത്തരത്തിൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോഴത്തേക്ക് ഒരു വീടുകളെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള ഇപ്പോൾ പുതിയ വീടുകൾ വെക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ഒരുപാട് വീടുകൾ കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് ഒരുപാട് വീടുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഭൂമി തിരഞ്ഞെടുക്കുന്ന സമയത്ത് ആ ഭൂമിക്ക് അടിയിലുണ്ടാകുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, അതിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ജിയോപ്പത്തിക് സ്ട്രെസ് പോലുള്ള സംഭവങ്ങൾ, ഇത് കഴിഞ്ഞ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള വീടുകളിലൊക്കെ നമ്മൾ ഈ ജിയോപ്പത്തിക് സ്ട്രെസ്സിനെ പറ്റി പറയുകയും അതിൻ്റെ റെമഡികളെ പറ്റി പറയുകയും അതിൻ്റെ റോഡുകളെ പറ്റി പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു വീടിനെ നമുക്ക് അതിൻ്റെ ഇത് ചെയ്ത് നോക്കിയിട്ട് നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ നമ്മളൊന്നും നോക്കുന്നില്ല, ഇപ്പോൾ ഒരു ജിയോപ്പതിക് സ്ട്രെസ് ഉണ്ടോ എന്നോ അല്ലോ മറ്റൊരു കാര്യവും നോക്കുന്നില്ല എങ്കിൽ തന്നെയും ഒരു വീടിൻ്റെ 4 കോർണറുകളിലായിട്ട് നമുക്ക് പിരമിഡുകൾ സ്ഥാപിച്ചുകൊണ്ട് ഈ ഭൂമിക്കടിയിലുണ്ടാവുന്ന ജിയോപ്പതിക് സ്ട്രെസ്സിനെ ഒഴിവാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ചില പിരമിഡ് മെത്തേഡുകളുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കോപ്പർ പിരമിഡുകൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അത് ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഇത്തരത്തിലുള്ള ആ ഒരു നെഗറ്റീവ് എനർജിയെ ഒഴിവാക്കാനും നല്ല ഒരു അന്തരീക്ഷത്തിലേക്ക് അല്ലെങ്കിൽ നല്ലൊരു എനർജിയിലേക്ക് നമുക്കവിടെ കിടക്കാനും ആ ഉണ്ടാകാവുന്ന ആ ഒരു നെഗറ്റീവ് എനർജിയെ ന്യൂട്രലൈസ് ചെയ്യാനും ഒക്കെ ഈ പിരമിഡുകൾ കൊണ്ടും ഈ മെറ്റൽ കൊണ്ടും ഒക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ പുതിയ വീടുകൾ വെക്കുമ്പോൾ എല്ലാവരും ഈ പിരമിഡുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെച്ച വീടുകൾക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു അഡ്വാൻസ് കാര്യം കൂടെ പുതിയ വീടുകൾക്ക് ഈ പിരമിഡ് വെച്ച് നമുക്ക് ചെയ്യാനായിട്ടും സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മളൊരു വീട് കൺസൾട്ട് ചെയ്യുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ അവിടെ മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ വാസ്തു നോക്കുന്നോ, ഫെങ്ഷി നോക്കുന്നോ, അല്ലെങ്കിൽ പിരമിഡ് വാസ്തു ചെയ്യുന്നോ, അല്ലെങ്കിൽ ജിയോപ്പതിക് സ്ട്രെസ് ചെയ്യുന്നോ, അതിനെപ്പറ്റി നോക്കുന്നോ എന്നുള്ളതൊന്നല്ല. ഈ വീട്ടിലെ വ്യക്തികൾ സുഖമായും സന്തോഷമായും അവിടെ കഴിയണം, അവർക്ക് ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളുണ്ടാവണം എന്നുള്ളതാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഈ എല്ലാ ടെക്നിക്കുകളും അവരുടെ ജീവിത അഭിവൃദ്ധിക്ക് വേണ്ടി നമ്മളവിടെ അപ്ലൈ ചെയ്യുന്നുണ്ട്. അവർക്ക് അതിൻ്റേതായിട്ടുള്ള റിസൾട്ടുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.